ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു സ്പെഷ്യൽ ബീഫ് ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാലോ. ബിഗിനേഴ്സിന് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. റൈസൊന്നും നമ്മൾ സെപ്പറേറ്റ് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പായി വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതിനായിട്ട് ഒരു ഒരു കിലോ ബീഫാണ് കേട്ടോ ഞാൻ ദാ ഇതുപോലെ വലിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് കറിവേപ്പിലകളും കൂടി ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു ആറേഴ് വിസിൽ കേൾപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ബീഫ് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് റൈസിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇതിലേക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടുന്ന ഒരു മസാല റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് വലിയ മൂന്ന് കഷ്ണം ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ സവാളയുടെ പകുതി ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് ഞാനൊരു അഞ്ചെണ്ണം ഇട്ട് കൊടുക്കുവാണ്. ഒരു പിടി പുതിനയില ഇട്ട് കൊടുക്കാം. ഒരു പിടിയോളം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നന്നായിട്ടൊന്ന് കുതിർത്തെടുത്ത കാഷ്നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് അത്യാവശ്യം ഇടമുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് അവിടെ ഇരുന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മസാലകൾ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഞാനൊരു ആറേഴ് പീസ് കറുവപ്പട്ട എടുത്തു. പിന്നെ വേണ്ടത് ഒരു എട്ട് പത്ത് ഗ്രാമ്പു, മൂന്ന് തക്കോലം, മൂന്ന് ഏലക്ക, രണ്ട് ബേ ലീഫ്, ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം. മസാല ഐറ്റംസ് ഇത്രയുമാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യ് മാത്രം വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് എല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു നാല് സവാള ഇതുപോലെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ മസാലകൾ ഇട്ട് കൊടുത്ത ടൈമിൽ കുരുമുളക് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു സമയത്ത് അങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. ദാ ഇതുപോലെ സവാളയൊന്ന് സോഫ്റ്റായിട്ട് കുക്കായി കിട്ടിയാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ട് അരച്ച് വെച്ച ആ ഒരു കൂട്ട് ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ മാറി നന്നായിട്ടൊന്ന് കുക്കാവാനായിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് എല്ലാം കൂടി ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ അളവിൽ ഗരം മസാല. ഇത്രയും ചേർത്ത് കൊടുത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതാക്കി ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളുടെ ഗ്രേവിയിൽ ദാ ഈ ഒരു തക്കാളിയും കൂടി ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. തക്കാളി പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. പിന്നെ നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ദാ ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കറക്റ്റായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ ഒരു സ്റ്റോക്കോട് കൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു മസാലയൊക്കെ ബീഫിലേക്ക് നന്നായിട്ടങ്ങ് പിടിക്കട്ടെ. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചും കൂടി വയ്ക്കാം. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് കപ്പ് അളവിൽ ജീരകശാല റൈസ് ഞാനൊരു ഇരുപത് മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്ത് അതൊന്ന് വാരി വെച്ചേക്കുവാണ്. റൈസും മസാലയും എല്ലാം കൂടി നമ്മൾ ഒന്നിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയുമായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് മിനിറ്റോളം അടച്ചു വെച്ച മസാല തുറന്ന് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിന് രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെ കണക്ക് എപ്പോഴും കൃത്യമായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ടിതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ചെറുനാരങ്ങയുടെ നീരും കൂടി ഞാൻ ദാ ഒഴിച്ചു കൊടുത്തു.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ദാ ഇതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കുതിർത്ത് വാരി വെച്ചിരുന്ന അരി അങ്ങ് ഇട്ട് കൊടുക്കാം. അരി ഇതുപോലെ പുറമേ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഇളക്കി കൊടുക്കരുത്. അതാ ഇതുപോലെ പുറമേ നിൽക്കുന്ന അരികളൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. അത്രമാത്രം ചെയ്താൽ മതി. അരി അധികം അടിയിലേക്ക് പോകാതിരിക്കാനാണ് ഇങ്ങനെ മാത്രം ചെയ്യുന്നത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് പെട്ടെന്നൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതാ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അരി വെന്ത് കിട്ടാനായിട്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് രണ്ട് തവണ ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും മൂടി വയ്ക്കാം. വെള്ളം ഒന്നുകൂടി ഒന്ന് വറ്റി വരട്ടെ. ഇപ്പോൾ ദാ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മീതേക്ക് ഒരു ചെറിയ വാഴല കൂടി ഞാൻ ദാ ഇതുപോലെ ഒന്ന് വെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് വറ്റിയ സ്ഥിതിക്ക് ഇനി ഇളക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് വാഴല വെച്ച് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ആ ഒരു വാഴയുടെ ഫ്ലേവറും കൂടി അങ്ങോട്ട് ബിരിയാണിയിലേക്ക് പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ആറേഴ് മിനിറ്റ് കൂടി ഇത് നമുക്കിങ്ങനെ ഒന്ന് അടച്ചും കൂടി വെച്ചേക്കാം. ഇപ്പോൾ ദാ നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. ബിരിയാണിയുടെ ഫ്ലെയിം ഞാൻ ദാ ഓഫ് ചെയ്തു. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ട് വറ്റി ചോറൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി ഒരു സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ മൊത്തം നല്ല അടിപൊളി ഒരു ബിരിയാണിയുടെ സ്മെല്ലാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും ബീഫും ഒക്കെ ആയിട്ട് നല്ല യോജിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഈ ഒരു ആവി പറക്കുന്ന ബിരിയാണി കുറച്ച് സാലഡും അച്ചാറും പപ്പടവും ഒക്കെ ആയിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാരല്ലേ? പിന്നെ ബീഫ് കഴിക്കാത്തവർക്ക് ചിക്കനും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഒട്ടും വെള്ളമൊന്നും കെട്ടിയിട്ടില്ല. വെള്ളത്തിൻ്റെ അളവൊക്കെ നല്ല കറക്റ്റായിരുന്നു. അതാണ് നമുക്ക് ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം. ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുന്ന ഒരു അട്ടാർ ബിരിയാണിയാണ്. അപ്പോൾ ഈ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.